നീ ചിലയിടത്തുനിന്ന് വിട്ടു പോകാമെന്ന് ചിന്തിക്കുമ്പോഴേ അവിടെ എന്ത് ചെയ്യുകയാണെന്നറിയാമോ? അടി നടക്കുക. എന്തിനാ അടി നടന്നതെന്നറിയാമോ? അതിന്റെ അടുത്ത ഭാഗത്ത് ഒരു കാര്യം ഞാൻ പറയാം. ഈ മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, 420 അടി നീളവും 200 അടി വീതിയുള്ളതായ 80 അടി ഉയരമുള്ള അർത്തമീസിന്റെ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ മൂർത്തിയെ അവിടെ വിൽക്കുമായിരുന്നു. ബഹുഭുജങ്ങളുള്ളതായ ഭുജങ്ങളുടെ എണ്ണം എനിക്കത് ആവർത്തിച്ച് പറയുന്നതിൽ വൈഷമ്യമുണ്ടെങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. കറുത്ത കരിക്കട്ട പിടിച്ച രൂപങ്ങളെ അവർ ഉണ്ടാക്കി വിൽക്കും. ആ രൂപങ്ങൾക്ക് വില പറയുന്നത് ഭുജങ്ങളുടെ എണ്ണം നോക്കിയാ. ബഹുഭുജങ്ങൾ, ഭുജങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് വില കൂടി വിൽക്കുന്നതായ. പക്ഷെ ഈ വിഗ്രഹത്തെക്കാട്ടിലും അവിടെ വേറെ ഒരു സെയിലുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? വെള്ളി കൊണ്ട് അർത്തമീസ് ദേവിയുടെ ക്ഷേത്ര രൂപങ്ങളെ.
ക്ഷേത്രരൂപങ്ങളെ തീർത്ത് രൂപങ്ങളെ തീർത്ത്.
അപ്പം വിഗ്രഹമാണോ ഉണ്ടാക്കി കൊടുക്കുന്നേ? അല്ല, ഈ ക്ഷേത്രത്തെ തന്നെ. നമ്മുടെ ചിലയൊക്കെ വീടുകളിൽ ചെന്നാൽ, നമ്മുടെ പെന്തക്കോസ്തുകാരുടെ വീടുകളിൽ തന്നെ ഇരിപ്പുണ്ട്, താജ്മഹലിന്റെ ചെറിയ രൂപം വീട്ടിൽ മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഈഫൽ ടവറും ദുബായിലെ ട്വിൻ ടവറും ബുർജ് ഖലീഫയും ഇതെല്ലാം എവിടെ ഇരിപ്പുണ്ട്? ദൈവമക്കളുടെ വീട്ടിലിരിപ്പുണ്ട്. ഇതെവിടാ കച്ചവടം തുടങ്ങിയതെന്നറിയാമോ? അർത്തമീസിന്റെ ക്ഷേത്ര രൂപങ്ങളെ ദെമത്രിയോസ് എന്ന തട്ടാൻ വിൽക്കുകയായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ അവിടെ നിന്ന് മുമ്പോട്ട് പോകുക, അതല്ല എൻ്റെ വിഷയം. അപ്പൊ പൗലോസ് ചിന്തിച്ച് തൻ്റെ ശുശ്രൂഷ, ഇവിടുത്തെ എഫെസോസിലെ ശുശ്രൂഷ കഴിഞ്ഞുവെന്ന് പൗലോസ് ചിന്തിക്കുകയാണ്. പക്ഷേ അതിന്റെ 27-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, 27-ാം വാക്യം, ആ
അതിനാൽ നമ്മുടെ ഈ കാര്യം ആക്ഷേപത്തിലാകുവാൻ അടുത്തിരിക്കുന്നതല്ലാതെ അർത്തമീസ് മഹാദേവിയുടെ ക്ഷേത്രം ഏതുമില്ല എന്ന്
ആ ആ അർത്തമീസ് മഹാദേവിയുടെ ക്ഷേത്രം ഏതുമില്ല എന്ന് വരികയും ആസ്യ മുഴുവനും ഭൂതലവും ഭജിച്ചു പോരുന്നവരുടെ മാഹാത്മ്യം ഒടുങ്ങിപ്പോവുകയും ചെയ്യും.
വരികയും ആസ്യ മുഴുവനും ഭൂതലവും ഭജിച്ചു പോരുന്ന മാഹാത്മ്യം ഒടുങ്ങിപ്പോവുകയും
മതി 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 മതി.
എന്ന് പറഞ്ഞു.
420 അടി നീളമുള്ള പൊന്നു പൊതിഞ്ഞ 36 തൂണുകളുള്ള അക്കാലത്തെ ശ്രേഷ്ഠരായ 120 രാജാക്കന്മാർ മാർബിൾ ദാനം ചെയ്ത് പണിതെടുത്ത ആയിരക്കണക്കിന് അഭിസാരികകളും മനുഷ്യരും പെറ്റുപെരുകുന്നതായ ആ അർത്തമീസിന്റെ ക്ഷേത്രം ഇനി ഒന്നുമല്ലാതായി പോകുമെന്ന്, ആകാശത്തുനിന്ന് വീണ ആ കുന്ത്രാണ്ടത്തിന് ഇനി ബലമില്ലെന്ന്. എന്താ കാര്യമെന്നറിയാമോ? എന്താ കാര്യം? എന്താ കാര്യം? എന്താ കാര്യം? പൗലോസ് എന്ന ഒറ്റ മനുഷ്യൻ അഭിഷേകം ക്യാരി ചെയ്യുന്ന, കൃപ ക്യാരി ചെയ്യുന്ന, ദൈവം ഉപയോഗിക്കുന്ന ഒരൊറ്റ മനുഷ്യൻ കയറി ചെന്നപ്പോൾ അവിടെ വിളിച്ചു പറയുകയാണ്, ഇവൻ ഒരുത്തൻ ഇവിടെ നിന്നാൽ അർത്തമീസിന്റെ ക്ഷേത്രത്തിന്റെ ബലം തീരും. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് ചോദിക്കുക, എഫെസോസിനെ തകർക്കാൻ എത്ര പേര് വേണമായിരുന്നു? എഫെസോസിനെ തകർക്കാൻ എത്ര പേര് വേണമായിരുന്നു? അർത്തമീസിന്റെ ക്ഷേത്രം പൊട്ടിക്കാൻ എത്ര പേര് വേണമായിരുന്നു? എന്റെ സഹോദരങ്ങളെ, അയോധ്യയിലെ രാമക്ഷേത്രം